Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാള പാഠഭാഗത്തു നിന്നുള്ള ഒറ്റപ്പദം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഇതിനു മുമ്പ് 4-5 ക്ലാസ്സുകളോളം ഒറ്റപ്പദങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ക്ലാസ് ആണ്. അപ്പൊ ഏകദേശം നിങ്ങളൊരു 250ഓളം ഒറ്റപ്പദങ്ങൾ നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ക്ലാസ്സുകൾ കാണാത്ത കുട്ടികൾക്ക് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. അല്ലാത്തവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നും ലിങ്ക് ഓപ്പൺ ചെയ്തിട്ടും ക്ലാസ് കാണാം കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. കർമ്മങ്ങൾക്ക് സാക്ഷിയായവൻ കർമ്മസാക്ഷി. കർമ്മങ്ങൾക്ക് സാക്ഷിയായവൻ കർമ്മസാക്ഷി. ശോകത്താൽ ആർദ്രമായത് ശോകാർദ്രം. ശോകത്താൽ ആർദ്രമായത് ശോകാർദ്രം. പാദം മുതൽ ശിരസ് വരെ ആപാദ ചൂടം. പാദം മുതൽ ശിരസ് വരെ ആപാദ ചൂടം. വേരു മുതൽ തലപ്പു വരെ ആമൂലാഗ്രം. വേരു മുതൽ തലപ്പു വരെ ആമൂലാഗ്രം. ദിവസവും ചെയ്യേണ്ടുന്ന കർമ്മം ദൈനംദിന കർമ്മം. ദിവസവും ചെയ്യേണ്ടുന്ന കർമ്മം ദൈനംദിന കർമ്മം. ഗ്രഹിക്കുന്നവൻ ഗ്രാഹകൻ. ഗ്രഹിക്കുന്നവൻ ഗ്രാഹകൻ. വചിക്കുന്നവൻ വക്താവ്. വചിക്കുന്നവൻ വക്താവ്. കൊല്ലുന്നവൻ ഹന്താവ്. കൊല്ലുന്നവൻ ഹന്താവ്. ഉറങ്ങാത്തവൻ നിദ്രാവിഹീനൻ. ഉറങ്ങാത്തവൻ നിദ്രാവിഹീനൻ. വഴി കാണിച്ചു തരുന്നവൻ മാർഗദർശി. വഴി കാണിച്ച് തരുന്നവൻ മാർഗദർശി. വധിക്കാൻ സാധിക്കാത്തവൻ അവധ്യൻ. വധിക്കാൻ സാധിക്കാത്തവൻ അവധ്യൻ. തന്നെത്താൻ പറയുന്നത് സ്വാഗതം. തന്നെത്താൻ പറയുന്നത് സ്വാഗതം. ആഹാര സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം കലവറ. ആഹാര സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം കലവറ. ഒറ്റയ്ക്കുള്ള താമസം ഏകാന്തവാസം. ഒറ്റയ്ക്കുള്ള താമസം ഏകാന്തവാസം. സഹായിക്കാനാകാത്ത അവസ്ഥ നിസ്സഹായത. സഹായിക്കാൻ ആകാത്ത അവസ്ഥ നിസ്സഹായത. ഒരു കക്ഷിയോട് താല്പര്യമുള്ള ആൾ പക്ഷപാതി. ഒരു കക്ഷിയോട് താല്പര്യമുള്ള ആൾ പക്ഷപാതി. ഒന്നാമൻ പ്രഥമ ഗണനീയൻ. ഒന്നാമൻ പ്രഥമ ഗണനീയൻ. 12 വർഷക്കാലം വ്യാഴവട്ടം. 12 വർഷക്കാലം വ്യാഴവട്ടം. എളുപ്പത്തിൽ ചെയ്യാവുന്നത് സുകരം. എളുപ്പത്തിൽ ചെയ്യാവുന്നത് സുകരം.
അനുജനോടൊപ്പമുള്ളവൻ സാനുജൻ. അനുജനോട് ഒപ്പമുള്ളവൻ സാനുജൻ. എത്തിച്ചേരാൻ സാധിക്കാത്തത് അപ്രാപ്യം. എത്തിച്ചേരാൻ സാധിക്കാത്തത് അപ്രാപ്യം. വർണ്ണിക്കാൻ സാധിക്കാത്തത് അവർണ്ണനീയം. വർണ്ണിക്കാൻ സാധിക്കാത്തത് അവർണ്ണനീയം. വിനയത്തോടു കൂടിയവൻ വിനീതൻ. വിനയത്തോടു കൂടിയവൻ വിനീതൻ. ക്ഷോഭിച്ചവൻ ക്ഷുഭിതൻ. ക്ഷോഭിച്ചവൻ ക്ഷുഭിതൻ. ജനിച്ച സ്ഥലം ജന്മഭൂമി. ജനിച്ച സ്ഥലം ജന്മഭൂമി. മൂന്ന് കവികൾ കവിത്രയം. മൂന്ന് കവികൾ കവിത്രയം. യുദ്ധം ചെയ്യുന്നവൻ യോദ്ധാവ്. യുദ്ധം ചെയ്യുന്നവൻ യോദ്ധാവ്. ദൂരെ സ്ഥിതി ചെയ്യുന്നത് ദൂരസ്ഥം. ദൂരെ സ്ഥിതി ചെയ്യുന്നത് ദൂരസ്ഥം. വ്യാകരണം അറിയുന്നവൻ വൈയാകരണൻ. വ്യാകരണം അറിയുന്നവൻ വൈയാകരണൻ. മുനിയുടെ ഭാവം മൗനം. മുനിയുടെ ഭാവം മൗനം. ഇന്ദ്രജാലത്തിന്റെ ഭാവം ഐന്ദ്രജാലികം. ഇന്ദ്രജാലത്തിന്റെ ഭാവം ഐന്ദ്രജാലികം. ഭവിച്ചത് ഭവം. ഭവിച്ചത് ഭവം. കടന്നു കാണുന്നവൻ ക്രാന്തദർശി. കടന്ന് കാണുന്നവൻ ക്രാന്തദർശി. എന്നെന്നും ജീവിക്കുന്നവൻ ചിരഞ്ജീവി. എന്നെന്നും ജീവിക്കുന്നവൻ ചിരഞ്ജീവി. ഒന്നായിരിക്കുന്ന അവസ്ഥ ഏകത്വം. ഒന്നായിരിക്കുന്ന അവസ്ഥ ഏകത്വം. കാമം ഇല്ലാത്തത് നിഷ്കാമം. കാമമില്ലാത്തത് നിഷ്കാമം. പക്ഷഭേദമില്ലാത്തവൻ നിഷ്പക്ഷൻ. പക്ഷഭേദമില്ലാത്തവൻ നിഷ്പക്ഷൻ. ന്യായശാസ്ത്രം പഠിച്ചവൻ നൈയാമികൻ. ന്യായശാസ്ത്രം പഠിച്ചവൻ നൈയാമികൻ. അന്യന്റെ ഭാര്യ പരദാരം അല്ലെങ്കിൽ പരകളത്രം. അന്യന്റെ ഭാര്യ പരദാരം അല്ലെങ്കിൽ പരകളത്രം. അന്യന്റെ ശരീരം പരകായം. അന്യന്റെ ശരീരം പരകായം. ഇന്ദ്രിയങ്ങൾക്ക് വിഷയമാകാത്ത അറിവ് പരോക്ഷജ്ഞാനം. ഇന്ദ്രിയങ്ങൾക്ക് വിഷയം ആകാത്ത അറിവ് പരോക്ഷ ജ്ഞാനം. അന്യന് ചെയ്തു കൊടുക്കുന്ന ഉപകാരം പരോപകാരം. അന്യന് ചെയ്തു കൊടുക്കുന്ന ഉപകാരം പരോപകാരം. പ്രധാന നദിയിൽ ചെന്നു ചേരുന്ന ചെറിയ നദി പോഷക നദി. പ്രധാന നദിയിൽ ചെന്നു ചേരുന്ന ചെറിയ നദി പോഷക നദി. സ്വദേശം വിട്ട് അകലെ പോയി താമസിക്കുന്നവൻ പ്രവാസി. സ്വദേശം വിട്ട് അകലെ പോയി താമസിക്കുന്നവൻ പ്രവാസി. ദർശനത്തിൽ അല്ലെങ്കിൽ കാഴ്ചയിൽ പ്രിയം തോന്നുന്നവൾ പ്രിയദർശിനി. ദർശനത്തിൽ അല്ലെങ്കിൽ കാഴ്ചയിൽ പ്രിയം തോന്നുന്നവൾ പ്രിയദർശിനി. എളുപ്പത്തിൽ പോകാവുന്നത് സുഗമം. എളുപ്പത്തിൽ പോകാവുന്നത് സുഗമം. പ്രതാപമുള്ളവൻ പ്രതാപശാലി. പ്രതാപമുള്ളവൻ പ്രതാപശാലി. ലോകത്തെ സംബന്ധിച്ചത് ലൗകികം. ലോകത്തെ സംബന്ധിച്ചത് ലൗകികം. ബുദ്ധിയെ സംബന്ധിച്ചത് ബൗദ്ധികം. ബുദ്ധിയെ സംബന്ധിച്ചത് ബൗദ്ധികം. ശരീരത്തെ സംബന്ധിച്ചത് ശാരീരികം. ശരീരത്തെ സംബന്ധിച്ചത് ശാരീരികം. പ്രദേശത്തെ സംബന്ധിച്ചത് പ്രാദേശികം. പ്രദേശത്തെ സംബന്ധിച്ചത് പ്രാദേശികം. ഗൃഹത്തെ സംബന്ധിച്ചത് ഗാർഹികം. ഗൃഹത്തെ സംബന്ധിച്ചത് ഗാർഹികം. പ്രപഞ്ചത്തെ സംബന്ധിച്ചത് പ്രാപഞ്ചികം. പ്രപഞ്ചത്തെ സംബന്ധിച്ചത് പ്രാപഞ്ചികം. അങ്ങനെ നമ്മുടെ ഒറ്റപ്പദം എന്ന് പറയുന്ന ടോപ്പിക്ക് ഇവിടെ തീരാണ്. ഒരു 250-ലധികം ഒറ്റപ്പദങ്ങൾ നമ്മൾ നമ്മുടെ ക്ലാസ്സുകളിലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഭംഗിയായിട്ട് ഒന്ന് കാണുക. കണ്ടതിന് ശേഷം അറിയാത്തത് അല്ലെങ്കിൽ സംശയമുള്ളതൊക്കെ നിങ്ങൾ എഴുതിയെടുത്ത് പിന്നെയും പിന്നെയും വായിച്ചും എഴുതിയും കേട്ടും പഠിക്കുക. അപ്പൊ നമുക്ക് ഈ ഭാഗം ക്ലിയർ ആയിട്ട് ഏത് പരീക്ഷയ്ക്ക് ഏത് വന്നാലും എഴുതാൻ പറ്റുന്ന രീതിയിൽ ആയി മാറണം കേട്ടോ. അപ്പൊ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണ്, എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഡെയിലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.